അപ്പർ ചെങ്കുളം ജലവൈദ്യുതി പദ്ധതിയുടെ ടണൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാറ പൊട്ടിക്കൽ തുടങ്ങിയതോടെ സമീപ പ്രദേശത്തെ വീടുകൾക്ക് വിള്ളൽ. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ മുതുവാങ്കുടിക്ക് സമീപം അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനങ്ങളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഭീതിയോടെയാണ് വീടുകളിൽ കഴിയുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പാറ പൊട്ടിക്കുവാനും വീടുകൾക്ക് നിലവിലുണ്ടായിരിക്കുന്ന കേടുപാടുകൾ പരിഹരിക്കണമെന്നുമാണ് ആവശ്യം. അപ്പർ ചെങ്കുളം ജലവൈദ്യുതി പദ്ധതിയുടെ ടണൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാറ പൊട്ടിക്കൽ തുടങ്ങിയതോടെ സമീപ പ്രദേശത്തെ വീടുകൾക്ക് വിള്ളൽ രൂപപ്പെട്ടിരിക്കുകയാണ്. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ മുതുവാങ്കുടിക്ക് സമീപം അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനങ്ങളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഭീതിയോടെയാണ് വീടുകളിൽ കഴിയുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ആദ്യം എൽക്കുന്ന്, പൈപ്പ് ലൈൻ, വെള്ളത്തൂവൽ എന്നീ പ്രദേശങ്ങളിലായിരുന്നു പാറ പൊട്ടിക്കലെന്നും അവിടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതോടെ KSEBയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്ത് പാറ പൊട്ടിക്കൽ ആരംഭിച്ചതായും വീടിന് കേടുപാട് സംഭവിച്ചതോടെ നിർമ്മാണ ജോലികൾ തടഞ്ഞതായും നാട്ടുകാർ പറഞ്ഞു. വീണ്ടും പാറ പൊട്ടിക്കൽ ആരംഭിച്ചതോടെ ഭീതിയോടെ വീടുകളിൽ കഴിയുന്നതായും ഇവർ പറഞ്ഞു.
ഇനി നഷ്ടം ഉണ്ടാകാത്ത തരത്തിൽ പുതിയ ടെക്നോളജി വെച്ച് ഈ പദ്ധതി നടപ്പിലാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന് പുതിയ മിഷനറീസ് ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ സ്വാഭാവികമായിട്ടും മിഷനറീസ് കൊണ്ടുവരുന്നതിന് വലിയ തുക വേണം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, KS ഒരു ഗവൺമെൻറ് ഒരു പദ്ധതി ചെയ്യുമ്പം ഈ നാട്ടിലെ ഒരു ജനങ്ങൾക്ക് ദോഷമില്ലാത്ത രീതിയിലാണല്ലോ ചെയ്യേണ്ടത്. ഇതിന് ശക്തമായ ജനകീയ പ്രക്ഷോഭം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. നാളെ മുതൽ ഇവിടെ ഞങ്ങൾ പൊട്ടിപ്പിക്കുകയില്ല, യാതൊരു സംശയവും വേണ്ട. ഈ പദ്ധതി പുതിയ ടെക്നോളജി വെച്ച് പൊട്ടിക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. നിലവിലുള്ള ആളുകൾക്ക് മുഴുവൻ നഷ്ടവും കൊടുക്കണം. ജനങ്ങൾക്ക് അവരുടെ ആവശ്യം അനുസരണമുള്ള നഷ്ടമാണ് കൊടുക്കേണ്ടത്. ഇവരുടെ 2 ലക്ഷം 3 ലക്ഷം രൂപ എന്നല്ല കൊടുക്കുന്നത്. ഇപ്പോൾ ഇവരതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഏതെങ്കിലും തരത്തിൽ ഇത് പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി, കാരണം ഇവർക്ക് വീട് പോയാൽ കുഴപ്പമില്ല എന്നുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
നൂറോളം വീടുകൾ, റിസോർട്ടുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ഈ രീതിയിൽ പ്രകമ്പനം കൊള്ളിച്ച് പാറ പൊട്ടിക്കൽ തുടരുന്നത്. വീടുകൾ വിണ്ടുകീറിയ നിലയിലാണെന്നും വീടിനോട് ചേർന്നുള്ള ഷെഡ് പൊളിഞ്ഞു വീണതായും പ്രദേശവാസികൾ ആരോപിച്ചു.
എൻ്റെ വീട് ഈ പണി തുടങ്ങിയ പിന്നെ മൊത്തം ഭിത്തിയെല്ലാം കംപ്ലൈൻ്റായി, വിരിച്ചിൽ വീണു. തോട്ട ഈ ഇവിടെ ഈ തോട്ട പൊട്ടിക്കാൻ തുടങ്ങിയ പിന്നെ
രണ്ടാമത് വീണ്ടും അവർ സാമ്പിള് ടെസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് വീണ്ടും പൊട്ടിക്കുകയാണ്. അപ്പോൾ അവർ കുറച്ച് മെഷീനറിയും കാര്യങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവച്ചു. അവർ വന്നിട്ട് ആ മെഷീനിൽ അവർക്കത് അനലൈസ് ചെയ്യാൻ, കുലുക്കം അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കിപ്പോഴും അവരിത് പൊട്ടിക്കുമ്പോൾ നല്ല രീതിയിൽ വീട് കുലുങ്ങുവാണ്.
വീടിന് നല്ല ചലനമുണ്ട്.
വീടിൻ്റെ ഭിത്തിയെല്ലാം വിണ്ട് കീറിയിരിക്കുകയാണ്. അപ്പോൾ ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇവർ നഷ്ടം വീട് മെയിൻറ്റെയിൻ ചെയ്ത് തരാൻ, നമ്മുടെ വീട് പൊട്ടിയതിന് ഇപ്പോൾ തറയൊക്കെ വിള്ളൽ വീണ് കഴിഞ്ഞാൽ അതിപ്പോൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ നഷ്ടം ഇവർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഭീതിയായിട്ട് നമുക്ക് കിടക്കാൻ പോലും പറ്റുന്നൊരു, പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മളിരിക്കുന്നത്. വീടെല്ലാം ഇടിഞ്ഞ് ചാടാറായിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം പൊട്ടുമ്പോഴും ഈ നടുക്കവും കാര്യവും നമ്മൾ പിള്ളേരും ഒക്കെ ആയിട്ട് താമസിക്കുന്നതാണ്. അതിനെല്ലാം നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ ഷെഡ് കഴിഞ്ഞ ദിവസം പൊളിഞ്ഞു വീണു ഇത് പൊട്ടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇവർ ഇതുപോലെ നിരുത്തരവാദിത്തപരമായിട്ട് ഉത്തരവാദിത്തമില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകും.
നിലവിലെ നിർമ്മാണം നിർത്തിവെച്ച് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മെഷീനുകൾ ഉപയോഗിച്ച് പദ്ധതി നിർമ്മാണം നടക്കുന്നതിൽ എതിരല്ലെന്നും നാട്ടുകാർ പറഞ്ഞു. നിലവിലെ വീടുകളുടെ നാശത്തിന് നഷ്ടപരിഹാരം വേണമെന്നും ജനങ്ങൾക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കണമെന്നുമാണ് ആവശ്യം. തുടക്കത്തിൽ തന്നെ ഇത്രയേറെ വീടുകൾ തകരാറിലായതോടെ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.